ഉള്ളുരുകുന്ന സങ്കട കാഴ്ചകളാണ് wayanad ദുരന്ത മേഖലകളിലെങ്ങും. ഓരോ ദിവസവും അവിടെ നിന്ന് ചങ്ക് തകരുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ തിരച്ചിലിനു പോയ വിവിധ സേനാ അംഗങ്ങൾക്ക് കിട്ടിയത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് മൃതദേഹങ്ങളാണ്. ഒരു ദിവസം rescue ഓപ്പറേഷന് പോയ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അത്തരത്തിലൊരു കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരിക്കലും കാണരുതേ എന്നാഗ്രഹിക്കുന്ന പല കാര്യങ്ങളുമാണ് അവിടെ ഉണ്ടായത്. അതേക്കുറിച്ച് വേദനയോടെ പറയുകയാണ് തൃപ്പൂണിത്തറ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ. ഒരുപാട് കാലങ്ങളായി രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ വരെ എടുത്തു മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും അനുഭവപ്പെട്ടിട്ടില്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. wayanad rescue oparation നടത്തുന്ന അന്ന് പ്രത്യേകിച്ച് കല്ലും ചളിയും നിറഞ്ഞ ഒരു പ്രദേശത്ത് തിരച്ചിൽ നടത്തുമ്പോൾ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് കയ്യിൽ കിട്ടുന്നു. അത് മനുഷ്യൻ്റേതാണോ മറ്റു മൃഗങ്ങളുടേതാണോ എന്നൊന്നും അറിയില്ല. ആകെ ചളിയിൽ പുരണ്ടു കുഴഞ്ഞ് അറ്റത്തൊരു കുടലിൻ്റെ ഭാഗമുള്ളത് കൊണ്ടാണ് അതൊരു ശരീര പാർട്സ് ആണെന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഞങ്ങൾ അത് എടുത്തു മാറ്റി ആരോഗ്യ പ്രവർത്തകർക്ക് കൈമാറി. റെഡ് ക്രോസ് ടീമാണ് അത് ഏറ്റുവാങ്ങിയത്. അപ്പോഴാണ് അവർ കൺഫേം ചെയ്യുന്നത് ഇതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ട് തന്നെയാണെന്ന്. അവിടെ വെച്ച് തന്നെ അവർ വാഷ് ചെയ്യുകയും ചെയ്തു. ക്ലീൻ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഇതൊരു സ്ത്രീയുടെ ഗർഭപാത്രവും പൊക്കിൾ കൊടിയുമായിരുന്നു എന്ന്. ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞു ഭ്രൂണവും ഉണ്ടായിരുന്നു. അതിനുശേഷം അത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു അപ്പോഴത്തെ ഞങ്ങളുടെ മാനസികാവസ്ഥ. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകളാണിത്. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോൾ മനസ്സ് തകർന്നു പോകും. ഒന്ന് രണ്ട് ദിവസത്തേക്ക് മനസ്സിനെ അത് വല്ലാതെ ഉലച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ നിന്നായാലും മറ്റുള്ളവരായാലും ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് പറയാൻ പോലും നാവ് അനുവദിക്കുന്നില്ല. അത്ര കണ്ട് മനസ്സിനെ ഉലച്ച ഒരു സംഭവം തന്നെയാണ് ഇത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. നെഞ്ചു പൊട്ടുന്ന കാഴ്ച. ഒരു ഗർഭപാത്രവും ഭൂമിയിലെ വെളിച്ചം കാണാൻ സാധിക്കാതെ പാതി വഴിയിൽ ശ്വാസം നിലച്ചുപോയ ഒരു കുഞ്ഞു ഭ്രൂണവും. അമ്മയുടെ ഉദരത്തിൽ ശാന്തമായി ഉറങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞ് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ ഒരു കുഞ്ഞ് തൻ്റെ ഉദരത്തിൽ വളരുന്നു എന്ന് മനസ്സിലാക്കിയ അന്നു മുതൽ അതിൻ്റെ ഓരോ വളർച്ചയും ആസ്വദിക്കുന്ന അമ്മ, അത് തൻ്റെ കൈകളിലേക്ക് എത്തുന്ന ദിവസവും കാത്തിരുന്ന അമ്മ, കുഞ്ഞിനെയും സ്വപ്നം കണ്ട് ഉറങ്ങിയ അമ്മ, അപ്രതീക്ഷിതമായി വന്ന അക്രമകാരിയായ ദുരന്തത്തിൻ്റെ കൈകളിൽ അകപ്പെട്ട ഇരുവരും വേർപിരിഞ്ഞു രണ്ടു വഴിക്കായി. സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഒരു നോക്കു കാണാൻ ഭാഗ്യമില്ലാതെ ഇരുവരും യാത്രയായി. എന്നേക്കുമായിട്ടുള്ള യാത്ര. ഇനിയും ഇങ്ങനെയുള്ളൊരു അവസ്ഥ ആർക്കും കൊടുക്കരുതേ എന്ന പ്രാർത്ഥനയോടെ.